ഇന്ന് രാവിലെ മുതൽ നടന്ന വാശിയേറിയ ക്യാപ്റ്റൻസി ടാസ്ക് മത്സരത്തിൽ വിജയിയായിരിക്കുന്നത് നമ്മുടെ സാബുമാനാണ്. അവസാന റൗണ്ടിൽ ആര്യനും സാബുമാനും കൂടായിരുന്നു മത്സരം നടന്നിരുന്നത്. ആര്യൻ പല പ്രാവശ്യമായിട്ട് കൈകൾ താഴ്ത്തുന്നതായിട്ട് അനുമോളും നൂറയും ലക്ഷ്മിയും ഒക്കെ തർക്കിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആര്യന് സപ്പോർട്ടായിട്ട് നെവിനും അക്ബർ സംസാരിക്കുന്നുണ്ടായിരുന്നു. സാബുമാനാണ് കൈ താഴ്ത്തുന്നത്, എപ്പോഴേ സാബുമോൻ ഔട്ടായെന്ന് പറഞ്ഞിട്ട് അക്ബറും നെവിനും സംസാരിക്കുമ്പോൾ ആദില, നൂറ, ലക്ഷ്മി, അനുമോൾ ഇവർ നാല് പേരും ആര്യൻ ഫെയിലായി, ആര്യൻ കൈ താഴ്ത്തി എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടെന്ന ലാസ്റ്റ് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ക്യാപ്റ്റൻ ആരെങ്കിലും ഔട്ടായവരുണ്ടോ? അവസാനം ആദില പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇവിടെ ആര്യൻ ഔട്ടായിരിക്കുകയാണ്, ആര്യൻ പല പ്രാവശ്യമായിട്ട് കൈകൾ താഴ്ത്തുന്നുണ്ടായിരുന്നു, മുട്ട് മടക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഇവിടെ ഔട്ടായിരിക്കുന്നത് ആര്യനാണ്. അപ്പോഴേക്കും ലൈവിൽ ഭയങ്കരമായ ബഹളമാണ്, ആര്യൻ ഔട്ടായത് എങ്ങനെയാണെന്നുള്ള രീതിയിൽ അക്ബറും നെവിനും ഒക്കെ ബഹളം ഉണ്ടാക്കുന്നത്. ലക്ഷ്മി പറയുന്നുണ്ട് കറക്റ്റാണ്, ആര്യനാണ് എപ്പോഴേ ഔട്ടായത്, പക്ഷേ കയറും പിടിച്ചുകൊണ്ട് ഒറ്റ നില നിൽക്കുകയാണ്. എന്നാൽ അതിനെ എതിർത്തുകൊണ്ട് അക്ബർ ഭയങ്കരമായിട്ട് ഒച്ചത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത് ശരിയല്ല, സാബുവാണ് കൈകൾ താഴ്ത്തിയത്, ആദ്യമേ തന്നെ ഔട്ടായത് സാബുവാണ്. അങ്ങനെ ലൈവിൽ കുറച്ച് സമയത്തേക്ക് ഭയങ്കരമായ ബഹളമാണ്. ലക്ഷ്മി അവിടെ ഇരുന്നിട്ട് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറെന്ന് പറയുന്ന പോലെ ലക്ഷ്മിയുടെ സൈഡിൽ നിന്ന് ഭയങ്കര ഒരു ബഹളം. നൂറയാവട്ടെ നെവിനാവട്ടെ എല്ലാവരും കൂടെ മൊത്തത്തിൽ ബഹളമായി. ലാസ്റ്റ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു സാബുമോൻ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ വരുന്ന ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് സാബുമാനെ തിരഞ്ഞെടുത്തു.